ഹലോ, ഇന്ന് നമുക്ക് ഒരല്പം നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഞാൻ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. എനിക്കെന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് ചോദിക്കല, അമ്മ എങ്ങനെയാണ് ഉണ്ടാക്കല്, അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കല് എന്നൊക്കെ ചോദിക്കല് കേട്ടോ. അപ്പോൾ നമ്മൾ പുറമേ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി, നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കല്ലേ. അപ്പോൾ പുറത്തുള്ള ചേട്ടന്മാരൊക്കെ ആണെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് വേഗം ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ അച്ചാർ ഐറ്റംസുകൾ, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തു വിടുമായിരുന്നു. അപ്പം അങ്ങനെയൊന്നുമില്ല, നമ്മൾ തന്നെയെല്ലാം വാങ്ങിയിട്ട് ഉണ്ടാക്കുകയാണ്. എന്നാലും എൻ്റെ അമ്മ എനിക്ക് കൊറിയറൊക്കെ അയച്ചു തരും അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. ഇതൊരു എഴുന്നൂറ്റമ്പത് ഗ്രാം നാരങ്ങ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ സ്റ്റീം ചെയ്തിട്ട് ഇച്ചിരി ഉപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത് കുറച്ച് ഈന്തപ്പഴം, പിന്നെ അതുപോലെ കറിവേപ്പില. ഈ കറിവേപ്പില നമ്മുടെ നാട്ടിലെ കറിവേപ്പില പോലെയല്ല, ഒരു പൊന്നം കറിവേപ്പില, ഒരു ടേസ്റ്റൊന്നുമില്ല, ഇങ്ങനെ കിടക്കും. പിന്നെ ഒരു കറിവേപ്പിലയുടെ ആ ഒരു രീതിയിൽ മാത്രമേ നമുക്ക് ഇടാവുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഈന്തപ്പഴം ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു നല്ല മധുരവും ഒക്കെ ആകുമ്പോൾ അവർക്ക് കഴിച്ചോളൂല്ലോ, അതിനുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. പിന്നെ ഇത് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാൻ എപ്പോഴും കാശ്മീരി മിർച്ച് ഉപയോഗിക്കുന്ന പോലെ തന്നെ ദേഹി മിർച്ച് പൗഡറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനകത്ത് എരിവില്ല, കളറ് മാത്രമേ ഉള്ളൂ. പിന്നെ കടുക്, ഉലുവാപ്പൊടി, കായം, വിനാഗിരി. ഇത് നമ്മുടെ ഫോർച്യൂണിൻ്റെ എണ്ണയാണ്. ഞങ്ങളിവിടെ സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്നത് ഒലീവ് ഓയിലാണ്. അപ്പം വറക്കുന്ന സാധനങ്ങൾ, ഫ്രൈ ഐറ്റംസിനൊക്കെ നമ്മൾ ഫോർച്യൂണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ അച്ചാറിടുമ്പോഴും ഫോർച്യൂണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. നമ്മുടെ എണ്ണ ചൂടായിട്ട് വരുന്നുണ്ട്. ചില ആൾക്കാർ കടുക് ചതച്ച് ചേർക്കുകയല്ലേ. അപ്പോൾ നമുക്ക് നമ്മൾ ചതച്ച് ചേർക്കാറില്ല, നമ്മൾ പൊട്ടിക്കുക ചെയ്യുക എണ്ണ ചൂടായി കഴിയുമ്പോൾ. ഇവിടുത്തെ ഹിന്ദിക്കാരുണ്ടാക്കുമ്പോൾ അവർ നാരങ്ങ ഇങ്ങനെ വഴറ്റൊന്നുമില്ല, അവരാ പച്ചയോട് തന്നെയാണ് ഇട്ട് അവരതിൽ കുറേ നാൾ വെക്കും, എന്നിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അവിടെ ഇരുന്നിട്ട് അലക്കും, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ, നമ്മളുണ്ടാക്കുന്നത് വേറെ ഇത്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടോ, നമുക്ക് ഇച്ചിരി കടുകിട്ട് പൊട്ടിക്കാം.
ഞാൻ ഇങ്ങനെ ക്യാമറ വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? കാണത്തില്ല ഇല്ലെങ്കിൽ. നമ്മുടെ ചെറിയ കിച്ചണായ കാരണം നമ്മൾ കടുകിട്ടു. ഒത്തിരി കടുകിട്ടില്ല, കുറച്ച് കടുകൊക്കെ മതി. ലൈനിങ് അത് ഇങ്ങനെ കിടക്കും, കറുത്ത് കറുത്ത്. നമ്മൾ പുറത്തു നിന്നൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് അച്ചാറിനൊക്കെ പുറത്തു നിന്നൊക്കെ വാങ്ങുമ്പോൾ എന്താ വില? നമ്മൾ ഇച്ചിരിയൊക്കെ എല്ലാ സാധനങ്ങളും നമ്മൾ വീട്ടിൽ, ഞാനിപ്പോൾ എൻ്റെ കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഞാൻ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതൊക്കെ പത്ത് മുപ്പത് പേരുടെ ഭക്ഷണമൊക്കെ ആണെങ്കിലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ തന്നെ ഉണ്ടാക്കല്. ഇവിടുത്തെ ഫുഡാണ് ഉണ്ടാക്കല്. സായ് പനീർ, എന്താ പറയുക, ദാൽ മഖനി, ബട്ടർ ചിക്കൻ, നമുക്കറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കുക. അതിൻ്റെ കടുക് പൊട്ടിക്കഴിഞ്ഞു കേട്ടോ. നമുക്ക് വെളുത്തുള്ളി ഇടാം. ഈ കുറച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ച് നമ്മുടെ ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ അച്ചാർ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. ലേശം ഒന്ന് ചുമന്നു. അതിനകത്തേക്ക് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാമേ. ആ നല്ലതായിട്ട് വഴറ്റാം. ഞാൻ ഇച്ചിരി വെളുത്തുള്ളി ഏറെ ഇട്ടിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളി എപ്പോഴും നമുക്ക് ദോഷം ചെയ്യത്തില്ല. നമ്മൾ വയറിനൊക്കെ ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോകൂലേ വെളുത്തുള്ളിയൊക്കെ കഴിക്കുമ്പോൾ. നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് നമുക്ക് ഈ കറിവേപ്പിലയും കൂടെ ഇടാവേ. നമുക്ക് ഈ മുളക് പൊടി കൂടെ ഇടാം.
നമ്മൾ ആ പച്ചപ്പൊക്കെ മാറും. ഈ എണ്ണയുടെ കൂടെ ഒക്കെ ഒന്ന് കിടന്ന് തിളയ്ക്കുമ്പോൾ, ഒന്ന് നല്ലതായിട്ടൊന്ന് മൂക്കുമ്പോൾ ആ പച്ചപ്പ് ചൊവ്വയൊക്കെ ഒന്ന് മാറി കിട്ടുവേ. നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ളത് അങ്ങ് ഇട്ടാൽ മതി. നമ്മൾ ഞാൻ ഇച്ചിരി ഏറെ ചേർക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. കായം എത്രയും നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നു അത്രയും നല്ലതാണ്. പിന്നെ നമുക്ക് ഉലുവപ്പൊടി, ലേശം ഉലുവപ്പൊടി ചേർത്താൽ മതി. ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ കഴിക്കുകയൊക്കെ ചെയ്യാം, കഴിക്കും. ലേശം ഉലുവപ്പൊടി മതി. കണ്ടോ? ഓൾറെഡി നമ്മളിവിടെ നാരങ്ങ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുമല്ലോ. അപ്പോൾ ഇതിട്ടാം, ഇത് ഡേറ്റ്സ് കൂടി ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം കൂടി ഇട്ടിട്ട് ഇതിനെ കൂടെ ഒന്ന് ഇത് ചെയ്യാം. ആവിയട്ടെ. ഒന്നും ചെയ്യാനില്ല, സിമ്പിളായിട്ട് ആക്കാവുന്നുള്ളൂ. നമ്മൾ വലിയ പ്രൊഫഷണലായിട്ടൊന്നും ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ കഴിക്കണ സാധനങ്ങളല്ലേ, അപ്പം നമുക്കറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. അല്ലാതെ വലിയ പ്രൊഫഷണലായിട്ട് ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോഴാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റാതെ ആയി പോകുന്നത്. ഞങ്ങൾ പഞ്ചസാരയൊന്നും ചേർക്കില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇത് മധുരമാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ശർക്കരയോ അങ്ങനെ എന്തെങ്കിലും ചേർക്കുകയാണെങ്കിൽ ഷുഗറൊക്കെ അങ്ങേയറ്റം പോകും. ഓൾറെഡി എൻ്റെ ഷുഗറൊക്കെ ഒത്തിരി ഹൈ ആണ്. അപ്പം ഇത് തന്നെ ഇടുന്നത് കുട്ടികൾ കഴിക്കുമെന്നുള്ള ഒരു ഇതിലാണ് ഇടല്. ഈന്തപ്പഴം ചേർത്ത് കൊടുത്തത്, ഇല്ലേ അത് ഇടാറില്ല. നമ്മൾ നോർമലായിട്ട് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നതായിട്ട് തന്നെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അത് ഒന്ന് അലുത്തു, അതൊന്ന് അലുത്തു. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. ആ ഞാൻ സ്പെഷ്യലി അതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റി വെച്ചിരുന്നതായതുകൊണ്ട് അത് നല്ലതായിട്ട് അല ഇങ്ങനെ പറയില്ലേ, ഇങ്ങനെ അലിഞ്ഞു. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ നാരങ്ങ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഓൾറെഡി പച്ചമുളകൊക്കെ നമ്മൾ നന്നായിട്ട് ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇച്ചിരി എരിവൊക്കെ ഉണ്ടാവും. നല്ല മധുരവും മുളക് പൊടിയും ഒക്കെ ചേർന്നിട്ടുള്ളതല്ലേ.
ഇത് ഇരുന്ന് കഴിയുമ്പം കുറച്ചും കൂടെ ഒന്ന് നല്ലതായിട്ട്, ഇവിടെ അച്ചാറിട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് വാരിത്തിന്നും. ഇവിടെ ഞങ്ങളുടെ പപ്പയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ. അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചാർ. എനിക്ക് ഈ ഇറച്ചി മീനും അതിനേക്കാളൊക്കെ ഇഷ്ടം ഇച്ചിരി അച്ചാറ്, ഇച്ചിരി തോരന്, ഓരോ ഉണക്കമീൻ വറുത്തതൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. നല്ലത് വലിയ വലിയ സാധനങ്ങളൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്നും ചെയ്യേണ്ട, കാരണം മുളക് പൊടി നല്ലതായിട്ട് മൂത്തു ഇതിനകത്ത് കിടന്നിട്ട് പിന്നെ നമ്മുടെ ഈന്തപ്പഴവും നന്നായിട്ടായി ഇതിനകത്ത്. ഇനിയിപ്പം പിന്നെ ഇതിനകത്ത് കിടന്ന് ഇനിയിപ്പോൾ ഒത്തിരി നമ്മൾ ഇളക്കുകയാണെങ്കിൽ, ഓൾറെഡി നാരങ്ങ വെന്തിട്ടുള്ളതാണ്, ഇളക്കുകയാണെങ്കിൽ അത് ഒന്നും കൂടി അങ്ങ് അലുത്തു പോകും നമ്മുടെ നാരങ്ങ. അപ്പം അത് ഇരുന്ന് അലുക്കട്ടെ. അപ്പം കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അതവിടെ ഇരുന്ന് പിടിച്ചോളൂ എല്ലാം തന്നെ താനെ. കുറച്ച് വിനാഗിരി മതി, ആവശ്യത്തിനുള്ള വിനാഗിരി നമ്മൾ ചേർത്ത് വെക്കാം. ഓൾറെഡി നാരങ്ങയ്ക്ക് പുളിയല്ലേ, അപ്പോൾ ഒത്തിരി വിനാഗിരിയുടെ ഒന്നും ആവശ്യമില്ല. കുറച്ച് ശകലം ലേശം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് തന്നെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ടോ. പിന്നെ ഞാൻ എൻ്റെ നാരങ്ങ അച്ചാർ കണ്ടിട്ട് എന്ത് പറയുന്നു നിങ്ങൾ? നല്ലതാണോ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് അസുഖവും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കും. എല്ലാ അച്ചാറും നമ്മുടെ കേരള സ്റ്റോറുകളിൽ ലഭ്യമാണ്. പക്ഷേ നമുക്കൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ അച്ചാറുകളൊക്കെ ഉണ്ടാക്കി കഴിക്കാം.